മോഹൻലാലിനെ വിട്ടുകൊടുക്കില്ല meera jasmine. സൂത്രധാരനിലെ ഒന്നുമറിയാത്ത ഒരു മണ്ടിപ്പെണ്ണായി അരങ്ങേറിയ meera jasmine കലഹിക്കാത്തവരില്ല. ആരെയും കൂസാത്ത ഭാവം, എല്ലാം സ്വന്തമായ തീരുമാനങ്ങൾ, സഞ്ചരിക്കാത്ത വഴികളില്ല. ഒരു വേർപിരിയലിന്റെ വക്കത്താണ് വിവാഹജീവിതമെന്നും കേൾക്കുന്നു. എന്തായാലും ഇവിടെ മലയാളത്തിലെ ഒരു പ്രമുഖ പാർട്ടി ചാനലിലെ ബ്രിട്ടാസ് നടത്തുന്ന പ്രോഗ്രാമിലാണ് meera jasmine മോഹൻലാലിനെക്കുറിച്ച് പറഞ്ഞത്. ലോകത്തിലെ അഞ്ച് മഹാനടന്മാരെ എടുത്താൽ അതിലൊന്ന് ലാലേട്ടനാണ്. എന്നാൽ എനിക്ക് ലാലേട്ടൻ ഒന്നാമതാണ്. അത് ഞാൻ ആർക്കും വിട്ടുകൊടുക്കുകയുമില്ല. ലോകത്തിലെ അഞ്ച് മഹാനടന്മാർ എന്ന് പറയുമ്പോഴേ എന്തോ എന്തായാലും ലാലേട്ടനാണ് ഒന്നാമത്, അതിൽ സംശയമില്ല. അമിതാഭ് ബച്ചനെ ഇഷ്ടമാണ്, വലിയ ഇഷ്ടം. എന്തായാലും എനിക്ക് ലാലേട്ടൻ കഴിഞ്ഞേ മറ്റെന്തുമുള്ളൂ എന്ന് meera jasmine പറയുന്നു. രസതന്ത്രം, ഇന്നത്തെ ചിന്താവിഷയം, ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്നീ ചിത്രങ്ങളിൽ ലാലേട്ടനൊപ്പം അഭിനയിച്ച മീരയ്ക്ക് മതിയായിട്ടില്ലത്രേ. ഇനിയും വേണം അവസരമെന്നാണ് താരം പറയുന്നത്. ആഗ്രഹം നടക്കട്ടെ എന്ന് ആശംസിച്ച് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.